കക്കാട് വീണ്ടും വാഹനാപകടം. തൃശ്ശൂർ കോഴിക്കോട് ദേശീയപാതയിൽ കാർ നിയന്ത്രണം വിട്ട്, ടയർ പൊട്ടിയിട്ട് കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ആൾക്കൊന്നും പരിക്കില്ല.
ദേശീയപാത ആറുവരിപ്പാതയിൽ malappuram കക്കാട് വീണ്ടും വാഹനാപകടം. ഓടിക്കൊണ്ടിരുന്ന കാറിന്റെ ടയർ പൊട്ടി നിയന്ത്രണം വിട്ട കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. കാറിന്റെ മുൻവശത്തെ ടയറാണ് പൊട്ടിയത്. ശനിയാഴ്ച പുലർച്ചെയാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് കാർ ഭാഗികമായി തകർന്നിട്ടുണ്ട്. E channel news, Malappuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.